എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Christmas special 1 kg വരുന്ന മാർബിൾ കേക്കാണ് കേട്ടോ. ക്രിസ്മസിന് പ്ലം കേക്ക് പോലെ തന്നെ സ്പെഷ്യലാണ് മാർബിൾ കേക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ദാ ഒരു അരിപ്പയിലേക്ക് 2 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദ ഒരു അരിപ്പയിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് നിറഞ്ഞു കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് 2 തവണ അരിച്ചെടുക്കുമ്പോൾ 2 ട്രിപ്പായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളൊന്ന് അതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അത് 2 ടീസ്പൂൺ ഇതൊന്ന് വടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ നമ്മളിതിൽ ചേർക്കണില്ല, ബേക്കിംഗ് പൗഡർ മാത്രമാണ് കേട്ടോ. 2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലൊരു തവണയാണ് കേട്ടോ അരിച്ചത് കാണിക്കുന്നത്. 2 തവണ നമ്മൾ ഇത് അരിച്ചെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ കേക്ക്. അപ്പോൾ അത് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. കൊക്കോ പൗഡർ ഒരു 3 ടീസ്പൂണാണ് കേട്ടോ. അതും ദാ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. കൊക്കോ പൗഡറിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതും ഒരു 2 തവണ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി 2 കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു ചെറിയ മിക്സിയാണ് കേട്ടോ എടുത്തത്, പിന്നെ വലിയ മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതപ്പോൾ ഞാൻ കേക്ക് മിക്സറിലാണ് കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ 4 മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. നല്ലപോലെ ഫുൾ സ്പീഡിൽ നല്ല ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ 1 കപ്പ് പാല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചിട്ട് അതൊന്ന് പതുക്കെ ഒന്ന് ചൂടാറിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൊക്കോ പൗഡർ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ മിക്സിലേക്ക് ഒരു 2 ടീസ്പൂൺ വാനില എസൻസ് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഇപ്പോൾ ബാക്കി വന്ന മൈദയുടെ മിക്സ് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മുടെ പാല് നല്ലപോലെ തിളച്ചിട്ട് പതുക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ആ പാലും കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കേക്കിൻ്റെ മിക്സറൊന്നും ഇല്ലെങ്കിലും നമുക്ക് കേക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. മുട്ട അടിക്കുന്നതൊക്കെ അങ്ങനെ തന്നെ മതി. ഇതുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോക്ലേറ്റ് മിക്സിലേക്ക് കുറച്ച് ഒരു 3-4 സ്പൂണ് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലെനിക്ക് കൂടുതൽ വാനിലയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് സ്പഞ്ചിനെടുക്കണത്. കുറച്ച് മാത്രമാണ് കേട്ടോ ചോക്ലേറ്റിൻ്റെ ഇത്. അതല്ല നിങ്ങൾക്ക് ചോക്ലേറ്റാണ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചധികം കൂടി ഈ കേക്കിൻ്റെ മിക്സ് ഒന്ന് കലർത്തി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു 8 ഇഞ്ച് വരുന്ന പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പകുതി ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബട്ടറും ഒക്കെ വെച്ചിട്ട് ഒന്ന് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ആണെങ്കിലും മതി കേട്ടോ, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താ നമ്മുടെ മൈദ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തത്. എന്നിട്ട് ഇതാ കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കാം ഈ ചോക്ലേറ്റിൻ്റെ മിക്സ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ 10 മിനിറ്റ്. അപ്പോൾ 180 ഡിഗ്രിയിൽ അരമണിക്കൂറാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഓവനിൻ്റെ ചൂടനുസരിച്ച് മാറ്റവും ഇതൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ചോക്ലേറ്റിൻ്റെ മിക്സിൻ്റെ മീതെ കുറച്ചും കൂടി വാനിലയുടെ ഈ കേക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും കുറേശ്ശെ ചോക്ലേറ്റിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പഞ്ച് തയ്യാറാക്കാം കേട്ടോ. ഡിസൈനൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മിക്സും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ 8 ഇഞ്ചിൻ്റെ സ്ക്വയറായിട്ടുള്ള പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റൗണ്ടാണെങ്കിലും കുഴപ്പമില്ല, നീളത്തിലെ ബ്രെഡിൻ്റെ പോലത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്ക്വയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ചെടുക്കാൻ നല്ലൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് എന്താ ലാസ്റ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കേക്കൊക്കെ നല്ല ഓവനിൽ വെച്ചിട്ട് ഒരു 30-35 മിനിറ്റ് ആയപ്പോഴത്തേന് നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഉണ്ടാക്കിയ ദിവസമല്ല കേട്ടോ, പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് മുറിക്കുന്നത്. കേക്ക് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം മുറിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതാ കേക്കൊക്കെ ഒന്ന് വിരിയിച്ചെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന് ഇതുപോലെ മാർബിൾ കേക്ക് ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാണ്. നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയിട്ട് വരാം.